ഇന്ന് നമുക്കൊരു സിമ്പിൾ സാമ്പാർ ഉണ്ടാക്കിയാലോ? സിമ്പിൾ സാമ്പാറേ എന്നെ കൊണ്ടിപ്പോൾ പറ്റുള്ളൂ. ദക്ഷുമോൻ ചെറുതായതുകൊണ്ട് ലാവിഷായിട്ടുള്ള ഒരു പരിപാടിയും നടക്കില്ല. അതിനായിട്ട് നമുക്ക് കുക്കറിൽ പരിപ്പൊരു 3 വിസിലടുപ്പിക്കുക. അതിന് ശേഷം ബാക്കിയുള്ള കഷ്ണങ്ങളിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം കായം, അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊരു വിസിലടുപ്പിക്കുക. ഒറ്റ വിസിൽ മതി. ആ വിസിൽ പോയതിന് ശേഷം നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക, കുറച്ച് മുരിങ്ങക്കായ, ഒരു തക്കാളി കൂടെ വേണം. തക്കാളി എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നമുക്ക് വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല. അത് സാധാരണ ആ വെള്ളത്തിൽ കിടന്ന് തന്നെ വെന്തോളും. അപ്പം നമ്മൾ കുറച്ച് പുളിവെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് സാമ്പാർ പൊടി വേണം. അപ്പോൾ ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. സാമ്പാർ പൊടി ഇട്ടതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്. ശർക്കരയും കൂടി ഇട്ടത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് വേവാൻ വെക്കുക. കുറച്ച് നന്നായിട്ട് ഒന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടയ്ക്കയ്ക്കും മുരിങ്ങക്കായ്ക്കും അത്ര വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആയിക്കിട്ടും. അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടുക. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാർ റെഡി. നമുക്ക് പെട്ടെന്നൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ടുള്ള സാമ്പാറാണിത്. വറുത്തരച്ച് വെക്കാനൊന്നും ഇപ്പോൾ കഴിയാത്തതുകൊണ്ടാണ്. പിന്നെ അതൊന്ന് വറവിടണം. അതിന് ചീഞ്ചട്ടി ചൂടാക്കുക, അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. പിന്നെ നല്ല ജീരകം, ചില സ്ഥലത്തതിന് ചെറിയ ജീരകം എന്ന് പറയും, ചെറിയ ജീരകം ഇടുക. പിന്നെ കുറച്ച് ഒരു 2 വറ്റൽ മുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച സാമ്പാറിലേക്ക് ഒഴിക്കുക. അപ്പം സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ദക്ഷുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി. ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും അവൻ്റെ ഫേവറേറ്റാണ്. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കി, സാമ്പാറും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പ്ലേറ്റൊക്കെ എടുത്ത് എൻ്റെ അടുത്ത് തന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ അവന് വേണ്ട ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഒഴിച്ചു കൊടുത്തു. അവനിഷ്ടമാണ് മറ്റേ നമ്മുടെ വെണ്ടക്ക, പിന്നെ ക്യാരറ്റ്, മുരിങ്ങക്കായ, അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതും കൂട്ടി അവൻ നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഇന്ന് സാമ്പാറും ഇഡ്ഡലിയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. Thank you.